മാതൃദിനത്തോടനുബന്ധിച്ച് വനിതാ ലീഗ് ചാമക്കാല ശാഖ കമ്മിറ്റി അമ്മമാരെ ആദരിച്ചു. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ ആന്റോ പി പോൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലല്ല ഇതിന്റെ ഉത്ഭവം എങ്കിലും എല്ലാ ലോകരാജ്യങ്ങളിലും അത് ഏറ്റെടുക്കുകയുണ്ടായി. 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിലാണ് ആദ്യമായിട്ട് മാതൃദിനം ആചരിക്കാനായിട്ട് തുടങ്ങിയത്. അന്ന ജാൻബിർ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക ആദ്യമായി വളരെയേറെ സഹനങ്ങൾ സഹിച്ച അവരുടെ അമ്മയ്ക്ക് വേണ്ടി ഒരു മഹത്വം എന്നുള്ള നിലയിൽ കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൂട്ടി അവരുടെ അമ്മയെ ആദരിക്കുകയുണ്ടായി, ഒരു ചടങ്ങൊക്കെ സംഘടിപ്പിച്ച്. അങ്ങനെ അന്ന ജാൻവറിന്റെ ആ ഒരു സത്പ്രവൃത്തിയാണ് പിന്നീട് ലോകം മുഴുവൻ ഏറ്റെടുത്ത് മാതൃദിനമായിട്ട് ആചരിക്കാനായിട്ട് തുടങ്ങിയത്. ഏറ്റവും പ്രസക്തമായ ഒരു ആചരണം കൂടിയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇന്ന് എനിക്കിവിടെ തോന്നുന്ന ഇത്രയേറെ ഒരു ഗംഭീരമായൊരു സദസ്സ് ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ഇത്രയേറെ അമ്മമാർ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുമെന്നോ, പ്രത്യേകിച്ച് ഇതൊരു ഉൾനാടൻ ഗ്രാമമാണ്, അവിടെ ഇത്ര പേര് സംഘടിപ്പിക്കുക എന്ന് പറയുന്നതും അവരെത്തുക എന്ന് പറയുന്നതും ഈ ചടങ്ങിന്റെ മനോഹരമായൊരു സമ്മേളനം അല്ലെങ്കിൽ ഒരു കൂടിച്ചേരലാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്നപ്പോൾ. ശുഷ്കമായ കസേരകളോട് സംസാരിക്കണ്ടല്ലോ എന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ഇത്ര നേരം ഇരുന്നിരുന്ന ഇവരുടെ കൂട്ടത്തിൽ ആ കസേരയിലാണ്. കാരണം അത്ര ഊഷ്മളമായൊരു സദസ്സാണ്. ആദ്യമായിട്ട് ഇത് സംഘടിപ്പിച്ച വനിതാ ലീഗ് പ്രവർത്തകരെ ഒന്ന് കൈയടിച്ച് നമുക്കൊന്ന് ആദരിക്കുകയും അവർക്ക് ഇത്രയും പേരെ കൂട്ടി ഒരുമിച്ച് നിർത്തുക, ഇരുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് ഇക്കാലത്ത്.
വനിതാ ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് രഹന റഷീദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ റഹീന അൻവർ മുഖ്യാതിഥിയായി.
എങ്ങനെ ഒരു പ്രതിസന്ധിയെ നമ്മൾ അതിജീവിക്കണം, അതുപോലെ തന്നെ എങ്ങനെയാണിത് ഫേസ് ചെയ്യേണ്ടത്. ഏറ്റവും വലിയൊരു മെന്റൽ സപ്പോർട്ട് ഇപ്പോൾ പഠിക്കുന്ന സമയത്താണെങ്കിലും അല്ലാണ്ട് ചെറുപ്പം തൊട്ടേ നമ്മൾ കളിക്കുന്ന സമയത്ത് തന്നെ ഓരോരോ തല്ലും ബഹളമൊക്കെ ആയിട്ട് ഫസ്റ്റ് നമ്മൾ പോയി പറയും നമ്മുടെ ഉമ്മയുടെ അടുത്തല്ലേ. അപ്പൊ തുടങ്ങിയിട്ടുള്ള ആ ഒരു ഉമ്മയുടെ ഉപദേശം അതൊരിക്കലും എനിക്ക് ഇന്ന് വരെ എന്തൊരു വിഷമം ഉണ്ടെങ്കിലും ഫസ്റ്റ് ഞാൻ പറയുന്നത് എൻ്റെ ഉമ്മയുടെ അടുത്താണ്. കാരണം നമുക്ക് ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ ജീവിത പങ്കാളിയൊക്കെ പിന്നീടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഒരു സ്വഭാവം മോൾഡ് ചെയ്യുന്നതിലും എല്ലാ രീതിയിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ കുട്ടികൾ വളരെ നന്നാവണമെങ്കിൽ ഏത് മതമായാലും മക്കളെ ആ ഒരു മതവിശ്വാസത്തിൽ വളർത്തണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ. കാരണം അങ്ങനത്തെ ഒരു ജീവിതകാലത്തിലാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കധികമാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാടെ അടുത്ത് നിന്ന് കിട്ടിയതിനേലും കൂടുതൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്തൊക്കെയായാലും എല്ലാ കാര്യത്തിലാണെങ്കിലും ഉമ്മ അധികം പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ആ ഒരു മെൻ്റൽ, സോഷ്യൽ എല്ലാ സപ്പോർട്ടും എനിക്ക് എൻ്റെ ഉമ്മയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
അസ്ന റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികളായ P A Moidu, P K Muhammad Ali Haji, E K Muhammad Haji, P K Hamza, V M Saifuddin, ward member K S Anilkumar, ശിശു വികസന സമിതി ഫാക്കൽറ്റി ഷാഹിദ സഗീർ, AD secretary Suhara Abdu, ഒസാക്സ് president MCM Thajudheen, മഹല്ല് സെക്രട്ടറി PA Muhammad, വനിതാ ലീഗ് ശാഖാ സെക്രട്ടറി സാജിദ റിയാസ്, ശാഖാ പ്രസിഡന്റ് സുഹറ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ ഖദീജ, ഹിദ എന്നിവർ ഗാനം ആലപിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.